ആയിരത്തി തൊള്ളായിരത്തി എൺപത് എഴുപത്തൊമ്പത് എൺപത് ആ കാലഘട്ടത്തിലാണ് ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ ഗ്രീഷ്മം. അത് ഏതാണ്ട് അതേ അതിന് തൊട്ട് ഏതാണ്ട് അതേ സമയത്ത് അതിന് കുറച്ച് മാസങ്ങളുടെ വ്യത്യാസമേ ഉള്ളൂ. എൺപത്തൊന്നിൽ എൺപതിലാണ് എൻ്റെ പടം സെൻസർ ചെയ്യുന്നത്, എൺപത് ഡിസംബറിൽ. എൺപത്തി ഒന്നിലാണ് ഹരികുമാറിൻ്റെ ആദ്യത്തെ സിനിമ ആമ്പൽപ്പൂവ്. അന്ന് പുള്ളി കൊല്ല എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പുള്ളി കൊല്ലം കോർപ്പറേഷനിൽ വർക്ക് ചെയ്യായിരുന്നു ഓവർസിയറായിട്ട്. അപ്പം ഞങ്ങൾ ആകസ്മികമായിട്ട് പരിചയപ്പെട്ടു. അതിനുശേഷം അന്ന് പുള്ളി കെ പി കുമാരൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്നുള്ള രീതിയിലാണ് സിനിമയിൽ സിനിമ പഠിക്കുന്നത്. പിന്നീട് ഒരുപാട് കാലം ഞങ്ങൾ, എനിക്ക് തോന്നുന്നു ഈ പത്ത് നാൽപ്പത്തിനാല് വർഷക്കാലം ഹരിയായിട്ട് എനിക്ക് നല്ലൊരു സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാതന്ത്ര്യം എടുത്ത് ഞങ്ങൾ പല കാര്യങ്ങളും കളിയാക്കാറ് വരെ ഉണ്ടായിരുന്നു പല കാര്യങ്ങളിലും. കാരണം ഹരിക്ക് രഹസ്യമൊന്നും സൂക്ഷിക്കാൻ പറ്റില്ല. ഹരിക്കൊരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ ആ വാർത്ത അത് പറഞ്ഞാൽ ഹരിയെ കളിയാക്കാറുണ്ടായിരുന്നു. പത്ത് അത് കുറേ പേരുടെ ആ വാർത്ത അറിയിച്ചാലേ ഹരിക്കന്ന് ഉറക്കം വരുള്ളൂ. അത് ഹരിയെ അടുത്തറിയുന്ന സുഹൃത്തുക്കൾ. അത് പുള്ളിക്കൊന്നും ഈ എന്താ പറയുക, ഒരു ഫിലിം മേക്കർ എന്ന നിലയ്ക്ക് ഹരി കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന സാഹിത്യകൃതികളെയാണ്, അല്ലെങ്കിൽ നല്ല റൈറ്റേഴ്സ്. പുള്ളി ശ്രീനിവാസൻ്റെ, ലോഹിതദാസിൻ്റെ, പിന്നെ ഒരുപാട് ശ്രമിച്ചു. അതെനിക്ക് നന്നായിട്ടറിയാം. എം ടിയുടെ ഒരു സ്ക്രിപ്റ്റ് കിട്ടാൻ വേണ്ടി പുള്ളി മൂന്ന് നാല് വർഷം ട്രൈ ചെയ്തിട്ടാണ് സുഹൃതം എന്ന തിരക്കഥ എം ടി. അന്ന് എം ടി സ്റ്റാർ റൈറ്ററാണ്. പക്ഷേ എം ടി സമയമെടുക്കും ഓരോ സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടിയിട്ട്. ഒരുപാട് പ്രാവശ്യം കോഴിക്കോട് പോയി കണ്ട് അങ്ങനെയാണ് സുഹൃതം. ആ സുഹൃതം എന്നുള്ള സിനിമ ഹരികുമാറിന് ഒരു ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ ഒരു അസ്തിത്വം നേടിക്കൊടുക്കുകയും അതിന് എനിക്ക് തോന്നുന്നു സംസ്ഥാന ദേശീയ അവാർഡുകൾ പുള്ളി പത്ത് ഇരുപത് സിനിമകൾ എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് പുള്ളിക്ക് സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് സംസ്ഥാന ദേശീയ അവാർഡുകൾ നേടിക്കൊടുക്കുന്ന സുഹൃത്താണ്. അത് എം ടിയുടെ തിരക്കഥ ഒരു മേന്മ കൂടിയാണ്. അതിനുശേഷം ഈ അടുത്ത കാലത്ത് എം മുകുന്ദൻ്റെ ഒരു സാഹിത്യകൃതി അവലംബമാക്കിയിട്ടാണ് തോന്നുന്നു ഈ ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ ഹരികുമാർ അവസാനം എടുത്ത സിനിമ. ഏതായാലും പുള്ളി മാക്ടയുടെ കുറച്ചു കാലം ചെയർമാനായിരുന്നു. ഒരുപാട് കാലം പല കമ്മിറ്റികളിൽ ജൂറിയായി ഇരുന്നിട്ടുണ്ട്. പുള്ളി ജൂറിയായിട്ട് ഇരിക്കാൻ വലിയ താല്പര്യം. ഞാൻ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ജൂറി സ്ഥാനത്തൊക്കെ മാറി നിൽക്കുക. പക്ഷെ പുള്ളി ജൂറിയായിട്ട് പോകും, പുള്ളിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ഈ ഡൽഹിയിലൊക്കെ ജൂറിയായിട്ട് പോകുമ്പോൾ പുള്ളി എൻ്റെ അടുത്തൊക്കെ എഴുതി വാങ്ങിയിട്ടൊക്കെ പോകാറുണ്ട്. ഇപ്പോൾ ചില ചിത്രങ്ങളെക്കുറിച്ച് പുള്ളിയുടെ മനസ്സിൽ ചില മലയാള ചിത്രങ്ങളെക്കുറിച്ചുണ്ടെങ്കിൽ അവിടെ പോയി പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ഇംഗ്ലീഷ് എഴുതിയിട്ടൊക്കെ വാങ്ങിപ്പോയിട്ടുണ്ട്. ഞാൻ സിനിമകളുടെ പേര് പറയുന്നില്ല, ഡയറക്ടേഴ്സിൻ്റെ. പുള്ളിക്ക് വലിയൊരു ത്രില്ലായിരുന്നു ജൂറി ആയിരിക്കും. അത് പറഞ്ഞിട്ട് ഞാൻ കളിയാക്കാറുണ്ട്. ഇത്രയും ശത്രുക്കളെ നേടിത്തരുന്ന വേറൊരു സംഭവമില്ല. ഒരു പ്രാക്ടീസിങ് ഫിലിം മേക്കർ ഒരു ജഡ്ജിങ് കമ്മിറ്റിയിലിരിക്കുമ്പോൾ അദ്ദേഹം അറിയാതെ ഒരുപാട് ശത്രുക്കളെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഹരി ആവശ്യത്തിനധികം സുഹൃത്തുക്കളെയും ശത്രുക്കളെയും ജൂറിയായിരുന്നിട്ട് സമ്പാദിച്ചിട്ടുണ്ട്. ബേസിക്കലി ഒരു നല്ല സുഹൃത്തായിരുന്നു ഹരി.